ഭക്തിയോടുകൂടി ഒരൊറ്റ തവണ പ്രാർത്ഥിച്ചാൽ 1000 ആത്മാക്കളെ വിശുദ്ധീകരണ സ്ഥലത്തു നിന്നും സ്വർഗത്തിലേക്ക് ആ നിമിഷം തന്നെ നയിക്കുന്ന അത്ഭുത പ്രാർത്ഥനയാണിത്. ജർമ്മനിയിലെ വിശുദ്ധ ജെർട്രൂഡിന് നമ്മുടെ കർത്താവ് നേരിട്ട് വെളിപ്പെടുത്തി നൽകിയ പ്രാർത്ഥനാ വാഗ്ദാനമാണ് ഈ പ്രാർത്ഥന. നമുക്ക് ഏക മനസ്സോടെ ചേർന്ന് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനകളോട് ചേർന്ന് ശുദ്ധീകരണ സ്ഥലത്തെ പരിശുദ്ധാത്മാക്കൾക്കും എല്ലായിടത്തുമുള്ള പാപികൾക്കും സാർവത്രിക സഭയിലെ പാപികൾക്കും എൻ്റെ സ്വന്തം വീട്ടിലുള്ളവർക്കും എൻ്റെ കുടുംബത്തിലുള്ളവർക്കും, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരാഴ്ചയായി ഇന്ന് വരെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും സുഹൃത്ത് വലയങ്ങളിൽ നിന്നും ഇടവകളിൽ നിന്നും അയൽപ്പക്കങ്ങളിൽ നിന്നും എൻ്റെ സമൂഹത്തിൽ നിന്നും നാട്ടിൽ നിന്നും വേർപിരിഞ്ഞു പോയവർക്ക് വേണ്ടിയും അങ്ങയുടെ ദിവ്യപുത്രനായ യേശുവിൻ്റെ അമൂല്യമായ തിരുരക്തം ഞാൻ അങ്ങേക്ക് കാഴ്ചവെക്കുന്നു. ആമേൻ.